ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Mounaragam സീരിയലിൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ആരെങ്കിലും കൂട്ടുകാരൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തും കാണുക. അപ്പം നേരെ നമുക്ക് കിരണിൻ്റെയും കല്യാണിയുടെയും ഒക്കെ ആ ഒരു വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ കാദംബരി പ്രസവ വേദന കൊണ്ട് അത് പ്രകാശനും നമ്മുടെ വിക്രവും ഒക്കെ കിടക്കുന്ന ആ ആശുപത്രിയിൽ തന്നെ എത്തുകയാണ്. അവിടെ വന്നതാ നമ്മുടെ കാദംബരിയെ ലേബർ റൂമിലേക്ക് കയറ്റി കഴിഞ്ഞതിന് ശേഷം രതീഷും മൂങ്ങ മുത്തശ്ശിയും തമ്മിലൊന്ന് കാണുകയാണ്. അപ്പം ഈ എപ്പിസോഡുകളൊക്കെ ഇതിന് മുന്നേ കണ്ടതാണ്. എന്തായാലും ദാ നമ്മുടെ മുത്തശ്ശിയുടെ അടുത്ത് രതീഷ് പറഞ്ഞു, അതേ ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നൊന്നും ഇല്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോളണം. നിങ്ങളെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനായിരിക്കും അതിൻ്റെ കേടെന്നൊക്കെ രതീഷ് പറഞ്ഞു. ഹാ, അങ്ങനെയൊന്നും പറയില്ലേടാ പൊന്നു മോനെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അവള് ഗർഭിണിയായിരുന്ന സമയത്ത് അവളുടെ അടുത്ത് വന്ന് നിൽക്കാനൊന്നും പറ്റിയില്ലല്ലോ. ആ ഒരു സങ്കടം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എന്തായാലും എനിക്ക് ആ ഒരു സങ്കടമൊക്കെ തീരണമെങ്കിൽ ദേ ആ കുഞ്ഞിനെ ലാളിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യണം. ഇതൊക്കെ കേൾക്കുമ്പോൾ രതീഷിന് നല്ല കലി വരുന്നുണ്ട്. കല്യാണി വരുന്നത് കണ്ട് തള്ള നൈസായിട്ട് അവിടുന്ന് മുങ്ങുകയാണ്. അതിനുശേഷമാണെങ്കിലോ നമ്മുടെ രതീഷ് നിന്നുകൊണ്ട് ആലോചിച്ചു, ഒരു കാലത്ത് ഇവരുടെയൊക്കെ കൂടെ കൂടി ആ കല്യാണീനെയും കിരണിനെയൊക്കെ എത്രമാത്രം കഷ്ടപ്പെടുത്തിയതാ. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവരുടെയൊക്കെ കാരുണ്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് താൻ ഇങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ മൂങ്ങാ മുത്തശ്ശി പ്രകാശിൻ്റെ അടുത്ത് ചെന്നിട്ട് പ്രകാശിനോട് പറഞ്ഞു, എടാ മോനെ, ആ കാദംബരി രതീഷും ഒക്കെ ഇവിടെ ഉണ്ടടാ. കാദംബരി എന്തിനാ ഇവിടെ വന്നത്? എടാ മോനെ, അവൾക്ക് മാസം തികഞ്ഞ് നിൽക്കുമായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ പ്രസവത്തിന്റെ കാര്യത്തിന് വന്നതാ. അതും ഈ ആശുപത്രിയിൽ തന്നെ. ഞാൻ ആ രതീഷിനെ കണ്ടു, സംസാരിക്കുകയൊക്കെ ചെയ്തു. എടാ മോനെ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ലടാ, അവരെല്ലാവരും ആ കിരണും കല്യാണിയും ഒക്കെ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ. എൻ്റെ അമ്മയും അമ്മ എന്തിനാ ഇവറ്റകളോടൊക്കെ സംസാരിക്കാൻ പോയത്? അമ്മയോട് എത്ര തവണയാ ഞാൻ പറഞ്ഞത്. ദേ അവനും അവളും അതുപോലെ കാദംബരി എന്ന് പറയുന്നവളും ഒക്കെ ഒരു സെറ്റാണ്. ഇവറ്റകളോടൊക്കെ സംസാരിച്ചാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കുമെന്നല്ലാണ്ട് വേറെ ഒരു പ്രയോജനവും ഇല്ല. എടാ മോനെ, എന്നാലും നീ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര വന്നാലും അവരൊക്കെ രക്ഷപ്പെട്ടില്ലേടാ. ആ രതീഷ് വെറുതെ ആ കെ എസ് ഇ ബിയിൽ അത് മര്യാദക്ക് പണിക്ക് പോലും പോവില്ലായിരുന്നു. വെള്ളം അടിച്ച് കൂതറ കുത്തി നടന്ന അവനാണ്. എന്നിട്ടിപ്പോൾ അവൻ രക്ഷപ്പെട്ടില്ലേ? അവനെ സഹായിച്ചതാരാ? കിരണും കല്യാണിയും. അതുകൊണ്ട് എടാ മോനെ, അമ്മ ഒരു കാര്യം പറയാം, നമ്മളും അവരുടെ കൂടെ അവരോടൊപ്പം നിന്നാലോ നമ്മുടെ ഈ ചിന്തകളൊക്കെ ഒന്ന് മാറ്റണോടാ. ഇനിയും നമ്മൾ നല്ലതുപോലെയൊക്കെ മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടമാണ്. എൻ്റെ അമ്മയെ അമ്മ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പ്രകാശൻ ചാടി എഴുന്നേറ്റു.
എടാ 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 നീ അധികം ചാടണ്ട, നീ അവിടെ അടങ്ങിയിരിക്ക്. നിന്നെ ഡിസ്ചാർജ് ചെയ്യാനുള്ള പൈസ ഞാൻ എങ്ങനെയാ ഉണ്ടാക്കിയത്? കാണുന്ന ആൾക്കാരുടെയൊക്കെ മുന്നിൽ കൈ നീട്ടി എത്രമാത്രം ഞാൻ നാണം കെട്ടു. എനിക്ക് ഇങ്ങനെയുള്ളൊരവസ്ഥ നിന്റെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ പോലും വന്നിട്ടില്ല. എന്നിട്ട് നീ ഒരുത്തൻ വന്നതുകൊണ്ട് എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത് ഈ വയസ്സാം കാലത്ത്. എടാ ഒന്നും രണ്ടും അല്ലടാ, പത്തൊൻപത് വയസ്സായി എനിക്ക്. എന്നിട്ട് ഞാൻ ഈ പ്രായത്തിലും നിന്നെയും നിന്റെ മോനെയൊക്കെ നോക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ പ്രകാശ? ഇത് കേട്ടതും പ്രകാശന് നല്ല ദേഷ്യം വന്നു. അമ്മേ, എൻ്റെ മോനുണ്ടല്ലോ വിക്രം, അവൻ്റെ അടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവൻ എത്രയും പെട്ടെന്ന് എന്നെ ഡിസ്ചാർജ് ചെയ്യാനുള്ള പണവുമായിട്ട് മടങ്ങി വരും, അത് കാത്തിരിക്കുക ഞാനെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നേഴ്സ് വരുന്നത്. ദേ റൂം വെക്കേറ്റ് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്, എല്ലാ പേപ്പേഴ്സും ഓക്കെയാണ്. അപ്പം പ്രകാശൻ സാറിൻ്റെ മരുന്നും കാര്യങ്ങളും ഒക്കെ അവിടെ വന്ന് വാങ്ങിയാൽ മതിയെന്ന് പറഞ്ഞ് സിസ്റ്റർ അവിടെ നിന്ന് പോവുക. അങ്ങനെ ഇവരുടെ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പം ദാ നമ്മുടെ കാദംബരി, കാദംബരിക്ക് നല്ല ഒരു ആൺകുഞ്ഞ് പറഞ്ഞിരിക്കുക. അപ്പം ഈ വിശേഷമൊക്കെ കല്യാണിയോടൊക്കെ പറയുക. അപ്പം കല്യാണിയും രതീഷും ഒക്കെ ആ ഒരു വരാന്തയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമായി. എന്തായാലും നല്ലൊരു കാര്യമാണല്ലോ കേട്ടത്. കാദംബരി ചേച്ചിക്ക് സുഖപ്രസവമാണെന്ന് അറിഞ്ഞതും നമ്മുടെ കല്യാണി ഈ സന്തോഷ വാർത്ത ഞാനൊന്ന് പോയി കിരണേട്ടൻ്റെ അടുത്ത് പറയട്ടെ എന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് പോവുക. രതീഷിനാണെങ്കിൽ അതിലും വലിയ സന്തോഷം. എന്തായാലും ഇവർ ഈ സന്തോഷമൊക്കെ പങ്കുവെച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയത്താണ് പെട്ടിയും കിടക്കയും ഒക്കെ എടുത്ത് പ്രകാശനും മൂങ്ങയും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പം ഈ സന്തോഷം കണ്ടതും നമ്മുടെ മൂങ്ങയ്ക്ക് കാര്യം പിടികിട്ടി. എടാ മോനെ, അവിടെ കുഞ്ഞു പറഞ്ഞെന്നാ തോന്നുന്നത്. എൻ്റെ തള്ളെ, നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേന്ന് പ്രകാശൻ ചോദിക്കുക. ഇത് കേട്ടതും എൻ്റെ മോനെ നീ ഒന്ന് അടങ്ങ്, ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം, നീ ഇവിടെ നിന്നാ മതിയെന്ന് പറഞ്ഞു. പ്രകാശനെ അവിടെ നിർത്തിയിട്ട് മൂങ്ങാമുത്തശ്ശി ദാ നമ്മുടെ രതീഷിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എടാ മോനെ, കാദംബരിക്ക് കുഞ്ഞുണ്ടായോ? ആൺകുഞ്ഞാണോ ഇവിടെ പറഞ്ഞത്? ഇത് കേട്ടതും രതീഷിന് ദേഷ്യം വന്നു. ദേ നിങ്ങളോട് ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞു, ആണായാലും പെണ്ണായാലും ഞങ്ങൾക്ക് ഒരുപോലെ തന്നെയാ. അല്ലാതെ ആൺകുട്ടികളെ മാത്രം സ്നേഹിക്കുന്ന ഒരച്ഛനും അമ്മയൊന്നും ആയിരിക്കില്ല ഞങ്ങള്. എൻ്റെ കാദംബരി പ്രസവിച്ചു, സുഖപ്രസവമായിരുന്നു. ഈശ്വരാനുഗ്രഹത്താൽ കുഞ്ഞിനും അമ്മയ്ക്കും ഒന്നും ഒരു പ്രശ്നവും ഇല്ലെന്നും പറഞ്ഞ് രതീഷ് അവിടെ അങ്ങനെ നിൽക്കുമ്പം, എടാ മോനെ, ഞാനും പ്രകാശനും ആ കുഞ്ഞിനെ ഒന്ന് കയറി കണ്ടോട്ടെ, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, പക്ഷേ ആ പ്രകാശൻ എന്ന് പറയുന്ന അയാളെ ഞാൻ ഈ റൂമിനകത്തോട്ട് കയറ്റത്തില്ല എന്ന് രതീഷ് അവിടെ വെച്ച് പറയുക. അങ്ങനെ രതീഷിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പ്രകാശൻ അവിടെ ആ വരാന്തയിൽ ഇങ്ങനെ നിൽക്കുക. മൂങ്ങ മുത്തശ്ശി പോയി കുഞ്ഞിനെ കണ്ടു. ഓ, നല്ലൊരു ആൺകുഞ്ഞ്. മൂങ്ങയ്ക്ക് നല്ല സന്തോഷമായി. അങ്ങനെ രതീഷിനോട് പറഞ്ഞു, എടാ മോനെ, അങ്ങനെയാണെങ്കിൽ വീടൊക്കെ വൃത്തിയാക്കണമല്ലോ, ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ മോൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം, മോൻ മോളെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വന്നാൽ മതി, വീടിൻ്റെ താക്കോല് താടാ മോനെന്ന് പറഞ്ഞു.
ഇത് കേട്ടതും രതീഷ് പറഞ്ഞു, അതേ ഇപ്പൊ കണ്ടത് കണ്ടു, ഇനി എൻ്റെ കുഞ്ഞിനെ കാണാനാണെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി അങ്ങോട്ടെങ്ങാനും വന്നാലുണ്ടല്ലോ നിങ്ങളെ ഒന്ന് ഞാൻ അവിടുന്ന് അടിച്ചിറക്കിയതല്ലേ, ഇനിയും നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കണോ? നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. രതീഷ് ദേഷ്യത്തിൽ നിൽക്കുമ്പം മൂങ്ങയ്ക്ക് വലിയ വിഷമമായിട്ടോ. മൂങ്ങ പറഞ്ഞു, എടാ നീ ഒന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ലടാന്ന്. ഇത് കേട്ടതും രതീഷിന് നല്ല ദേഷ്യം വന്നു. അതേ നിങ്ങളോട് ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നിങ്ങളാണ് ആ നിൽക്കുന്ന മകനെ വഷളാക്കി കളഞ്ഞത്. എന്നിട്ട് അതുപോലെ ഇനി എൻ്റെ കുഞ്ഞിനെ കൂടെ അലമ്പാക്കാനായിരിക്കും, രണ്ടെണ്ണം ആ കോമ്പൗണ്ടിനകത്ത് കയറിപ്പോരുതെന്ന് പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ടങ്ങ് പോയി. ഈ സമയമാണെങ്കിൽ മൂങ്ങയും അതുപോലെ ദാ നമ്മുടെ പ്രകാശനും കൂടി, പാട മോനെ, എവിടെയെങ്കിലും ആരെങ്കിലും ഒക്കെ വിളിച്ച് കിടത്താണ്ടിരിക്കില്ല, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി താമസിക്കാം. ഇനി അമ്പലത്തിന്റെ വാതിക്കേലോ അല്ലെങ്കിൽ വല്ല കടത്തിണ്ണയുടെ വാതിക്കേലോ ഒക്കെ പോയി അന്തി ഉറങ്ങേണ്ടി വരുമെന്ന് പറഞ്ഞ് പൊന്നുമോൻ പ്രകാശന്റെ കയ്യും പിടിച്ച് ആ അമ്മ ഇറങ്ങി നടക്കുകയാണ്. ഈ സമയത്താണ് ദാ നമ്മുടെ സരയു അങ്ങോട്ട് വരുന്നത്. സരയു വന്നതും, അല്ല പ്രകാശൻ ഡിസ്ചാർജ് ആയോ? ആ ഡിസ്ചാർജ് ആയി മോളെ, ഞങ്ങൾ പോവാ. അല്ല അപ്പൊ വിക്രോ? വിക്രം വിക്രം വന്നില്ലല്ലോ മോളെ. വിക്രം വരുമെന്ന് വിചാരിച്ച് ഇത്രയും സമയം ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു, പക്ഷെ അവൻ വന്നില്ല. എൻ്റെ മുത്തശ്ശി നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്താ മോളെ, എന്താ പ്രശ്നം? അതേ മുത്തശ്ശിയുടെ കൊച്ചുമോൻ റൂം നമ്പർ നൂറ്റി ഒൻപതില് അഡ്മിറ്റാണ്. ഇത് കേട്ടതും ദാ നമ്മുടെ മൂങ്ങയുടെ ബോധം പോയി. എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് പ്രകാശനം നിൽക്കുകയാണ്. അപ്പോഴാണ് അവരാ ഒരു കാര്യങ്ങൾ അറിയുന്നത്. മൂങ്ങ പതിയെ ബോധമൊക്കെ വന്നു കഴിഞ്ഞപ്പം എൻ്റെ കൊച്ചുമോൻ എന്നാ പറ്റിയെന്നാ പറഞ്ഞത്? അതെ, അവനെ കിരൺ അടിച്ചതാ. കിരൺ അടിച്ചവനെ ഇഞ്ച പരുവമാക്കി. ആ റൂമിലാണ് അവനിപ്പോൾ അഡ്മിറ്റായിട്ടുള്ളത്. ഇനി ഞാൻ ആ ബില്ല് എങ്ങനെ തീർക്കുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് നമ്മുടെ മൂങ്ങ മുത്തശ്ശി. എന്തായാലും ഗംഭീരമായിട്ടുള്ള ഒരു വിശേഷമൊക്കെ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇനിയിപ്പം നാളത്തെ ആ ഒരു പ്രമോ വിശേഷം നമ്മളൊരു പത്തര പതിനൊന്ന് മണിക്കുള്ളിൽ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.